റാണി നീ പറഞ്ഞ െ അതല്ല പിന്നെ ഡോക്ടർ ഡോക്ടർ വരുമ്പോൾ ചികിത്സിക്കാൻ വേണ്ടേ ഫാമിലി നീ നീ എവിടെ ആ അവിടെ നിന്നോണം ഡോക്ടറെ ദൈവന് രണ്ടുമൂന്ന് ദിവസമായിട്ട് ഒരു തളർച്ചയും കൈകാലി കഴപ്പും അല്ല എനിക്കും ഇടക്കിടക്ക് അസുഖമുണ്ട് എന്താ അസുഖം പറഞ്ഞത് കൈകാൽ കഴപ്പം തളർച്ചയും അല്ലേപ്പില്ലായ്മ ഉണ്ടോ ആഹാരത്തിനോട് ആ അതിന്യൂറോബയോൺ ഇഞ്ചെക്ഷൻ എടുത്താൽ മതി മാറിക്കോളും നിങ്ങളെപ്പോലുള്ളവർക്ക് ഈ പ്രായത്തിൽ ഉണ്ടാകാറുള്ള ഒരു രോഗമാണിത് മലയാളത്തിൽ ഇതിന് ഞരമ്പ് രോഗം എന്ന് പറയും എന്റെ വ്യാകുലമാതാവേ എവന്റെ ഒക്കെ അസുഖം ഇതായിരുന്നല്ലേ എനിക്കത് പോയില്ല കുഞ്ഞെ എടാ എടാ അമ്മയുടെ മൊലപ്പാലിന് ഉപ്പൊക്കെ നടക്കുന്നു അലവലാദികള് പോയിടുന്നോ ആഹാ മോളിക്കുട്ടിട്ടി എന്താമ്മേ നീ അവിടെ എന്നാട് കടിയ ഞാൻ ഒന്ന് ഇങ്ങോട്ട് വന്നടി വേണേമ്മേ ണ നീ അന്തിച്ചെത്ത് അഞ്ചു മണിക്ക് എത്തി പോയതല്ലേ പിന്നെ ഈ ആറാം മണി നേരത്ത് വീണ്ടും എന്താ ഒരു ഫസ്റ്റ് ചെത്തിന് കല്ലിങ്ങോട്ട് വരണ്ടേ എത്ര പ്രാവശ്യം മണ്ടയിലിട്ടടിച്ചാൽ ആ ഓരോ തുള്ളി വീണ് കിട്ടുക എന്നറിയാവൂ അതെ അതെ നിനക്ക് തെങ്ങൻ്റെ മോളിൽ കയറിന്ന് പരിസരത്തുള്ള പെമ്പള്ളേര് ഒക്കെ കാണാനല്ലേ പഴയ സ്റ്റൈലിലുള്ള ചെത്തുമായിട്ട് നടന്നാൽ സമയം എത്ര എടുക്കുന്ന അറിയാവോ ചെത്ത് കമ്പ്യൂട്ടറൈസ് ചെയ്യാനുള്ള ഒരു ആലോചനയിലാണ് ഞങ്ങൾ ഇപ്പോൾ എന്താലോചന ശരി കൈ നിന്റെ ഈ വിവരമില്ലാത്ത ചേട്ടനോട് പറഞ്ഞിട്ട് എന്താ കാര്യം കാലം ഒരു പുതിയ പോയി പിടുത്തം എന്താ കൊഴപ്പുള്ള സംഗീതാ വേണ്ട നമുക്ക് വേണ്ട ഡോക്ടറെ എവിടെയൊക്കെ പോവാനുള്ള ഒരുക്കത്തിലാണെന്ന് തോന്നുന്നു സിറ്റി വരെ പോണം എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനായിരിക്കും ഞാനും ടൗണിലേക്കാ പോകുന്ന വഴി ഡോക്ടറുടെ വിശേഷം അറിയാമെന്ന് വെച്ച് കയറിയതാ ഏതായാലും സിറ്റി ഡോക്ടറെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം വേണ്ട സർ ഞാൻ ഞാൻ ഒരാൾ മാത്രമല്ലേ വണ്ടിയിലുള്ളൂ ഡോക്ടർ ആണെങ്കിൽ ഇവിടുന്ന് ബസ്സിൽ കയറി ജങ്കാർ ജെട്ടിയിൽ ഇറങ്ങണം അവിടുന്ന് ജംഗാറി കയറണം പിന്നെ ജംഗാറിന്ന് ഇറങ്ങണം പിന്നെ അവിടുന്ന് ബസോ ഓട്ടോയോ പിടിച്ച് ടൗണിൽ പോണം അല്ലയോ എന്തിനാ ഡോക്ടറെ ഇത്രയും ബുദ്ധിമുട്ടുന്നത് അതുകൊണ്ടാ അല്ല എന്റെ വണ്ടിയിൽ എന്റെ കൂടെ തനിയേ അയ്യോ സാറിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയാണ് നീങ്ങിയിരുന്നു డా పండిటో <im> ും പണിക്കേരും തമ്മിലുള്ള അവിഹിത ബന്ധം അവസാനിപ്പി എന്റെ വല്ലാർമാർ തമ്മേ ഇവിടെ പരാതി വായിച്ചത് കേട്ടല്ലോ ഇതിൽ പറഞ്ഞതെല്ലാം സത്യമാണോ എന്താണ് ഉണ്ടായി മൗനം സമ്മത ലക്ഷണമാണല്ലോ അപ്പൊ ശരിയാണെന്നർത്ഥം നിങ്ങൾ ഇവിടുത്തെ സദാചാരത്തിന്റെ കാവൽ ഭടന്മാരാണല്ലേ എടാ ജോലിയും പണിയും ഒന്നും ചെയ്യാതെ നാട് നന്നാക്കാനെന്നും പറഞ്ഞ് കാണിക്കുന്നത് ഏതായാലും ഇതിനകത്ത് കയറിയ സ്ഥിതിക്ക് ഞാൻ ഓരോ വാടി തരും ഇവരെ തല്ലൊന്നും വേണ്ട ചെയ്തായിരിക്കും ഒന്ന് ഉപദേശിച്ചു മതി നിങ്ങൾ ഡോക്ടറാണല്ലോ ഒരു രോഗി ഇഞ്ചക്ഷൻ എടുക്കേണ്ട വേദനയ്ക്കും ഗുളിക തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്യോ പിന്നെ പോലീസ് സ്റ്റേഷന് കംപ്ലയിന്റ് കൊടുത്തു കഴിഞ്ഞാൽ ആരെ തല്ലണം ആരെ ഉപദേശിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാ അതിൽ നിങ്ങൾ ഇടപെടണമെന്നില്ല ഏതായാലും ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് പ്രശ്നമോട് അവസാനിപ്പിക്കുക മേലിൽ ഇങ്ങനെയുള്ള കുരുത്തക്കിടൽ ഒപ്പിച്ച് എന്റെ മുന്നിൽ വരാനിടയാവരുത് ആ ഓക്കെയോ എവരുടെ ജാമ്യത്തിൽ ഒന്നും ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാത്തി സ്ഥലമില്ല പിന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാന്ന് വെച്ചാൽ ഞാൻ പോയി തിരിച്ചു വരുമ്പോൾ നിങ്ങളിവിടെ കെട്ടിത്തൂങ്ങിച്ചോ മറ്റോ ലബോഡോ കാണിക്കുകയോ ചെയ്താൽ പിന്നെ ഞാൻ സമാനം പറയേണ്ടി വരും എനിക്കറിയാവുന്ന ഒരു പണി ഇത് ഉള്ളൂ പിന്നെ എന്നത്ര വാശിയാണെങ്കിൽ ഈ മേശയുടെ കയ്യിലേ കിട്ടിയുള്ളൂ പക്ഷെ ആളുകൾ ഉണ്ട് അത് മോശ അപ്പൊ എങ്ങനെ പോകുന്നു അതോ എങ്ങനെ പോയിക്കോളാം സ്ഥലം ഡോക്ടർ നിങ്ങൾ ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ് ആ പിള്ളേരെന്തെങ്കിലും തമാശ കാണിച്ചെന്ന് വെച്ച് ഉടനെ ഒരു കംപ്ലൈന്റ് എൻക്വയറി നാളാമാരെ വേറെന്തെങ്കിലും കുരുത്തകൾ കാണിച്ചാൽ എനിക്ക് പിന്നെ ജോലിയായില്ലേ എന്നെക്കുറിച്ച് അനാവശ്യങ്ങളൊക്കെ എഴുതി വെച്ചാ ഞാൻ പിന്നെ എന്ത് ചെയ്യണം അങ്ങനെ പറയിക്കാതെ എഴുതിക്കാതെ നോക്കണം ഇത്ര പെട്ടെന്ന് അപ്സെറ്റായി ഞാനൊരു മുൻകരുതലിന് വേണ്ടി പറഞ്ഞതാണ് നിങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു പണിയും വിലയില്ല നടക്കുന്ന അലവലാതികളായ നാല് ചെറുപ്പക്കാർ നമ്മൾ പ്രതികരിക്കുമ്പോൾ അവർക്ക് വാശിയും വൈരാഗ്യവും കൂടും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചൊക്കെ നമ്മൾ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും അങ്ങ് വെക്കണം ഞാൻ പറഞ്ഞതിന്റെ സാരാംശം ഡോക്ടർക്ക് മനസ്സിലാവുന്നുണ്ട് ഡോക്ടർ വെക്കോളൂ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ നോക്കിക്കോളാം ഹൈര കേട്ട് ഞാനല്ലേ എവിടെ ഇരിക്കുന്നത്